ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.
നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷനും ആനുകൂല്യങ്ങളും കവർന്നെടുക്കുന്ന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ബി എം എസിന്റെ നേതൃത്വത്തിൽ muvattupuzha താലൂക്ക് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനുരാജ് പായിപ്ര പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്ന സംസ്ഥാന സർക്കാർ നയങ്ങൾ ജനദ്രോഹ നയത്തിനെതിരാണ് എന്ന ആരോപണമുയർത്തിയാണ് ബി എം എസ് muvattupuzha മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. muvattupuzha താലൂക്ക് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനുരാജ് പായിപ്ര ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മേഖലകളിലും, നിർമ്മാണ തൊഴിലാളി മേഖലയിൽ മാത്രമല്ല, ഇപ്പൊ ചുമട്ട് തൊഴിലാളി മേഖലയിൽ നിന്ന് നൂറ് കോടി രൂപ കഴിഞ്ഞ എട്ട് മാസം മുമ്പ് ലോൺ എടുത്തിട്ടാണ് നിർമ്മാണ തൊഴിലാളി ബോർഡിലേക്ക് അടച്ചിട്ട് നിർമ്മാണ തൊഴിലാളികൾ ആനുകൂല്യം കൊടുത്തത്. എന്തിനാ ഈ തൊഴിലാളികൾ കൃത്യമായി ഈ ബോർഡിൽ അടയ്ക്കുന്ന പണം എങ്ങോട്ട് പോകുന്നു? കഴിഞ്ഞ പതിമൂന്ന് മാസമായി ഇവർക്ക് പെൻഷൻ കൊടുത്തിട്ട്, കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവരുടെ ദുരിതം ബാധിച്ചുകൊണ്ട്, മാരകമായ രോഗം ബാധിച്ചുകൊണ്ട് ചികിത്സയിൽ കഴിയുന്ന ആളുകൾക്ക് ധനസഹായം കൊടുത്ത്, പ്രസവവും വിവാഹ ആനുകൂല്യങ്ങളും കൊടുത്തിട്ട് മൂന്ന് വർഷക്കാലം പിന്നിടുകയാണ്. നാം ഒന്ന് മനസ്സിലാക്കണം, വലിയ ദുർഘടം പിടിച്ച തൊഴിൽ ചെയ്യുന്നവരാണ് നിർമ്മാണ തൊഴിലാളികൾ. ഈ നാടിന്റെയും ഈ സംസ്ഥാനത്തിന്റെയും എല്ലാ വികസനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന തൊഴിലാളികളാണ് നിർമ്മാണ തൊഴിലാളികൾ. നിർമ്മാണ തൊഴിലാളികളാണ് ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽ മേഖല. ആ തരത്തിൽ വലിയ കെട്ടിടങ്ങളിൽ പോലും ഒരു ചാൻ കയറിന്റെ സേഫ്റ്റിയിൽ മാത്രം തൊഴിലെടുക്കുന്ന ആ തൊഴിലാളികളെയാണ് ഈ സർക്കാർ വഞ്ചിക്കുന്നത്.
ഞങ്ങളുടെ മക്കൾക്കും ഓണമുണ്ണണം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രതിഷേധം നടത്തിയത്. ബി എം എസ് muvattupuzha മേഖലാ പ്രസിഡന്റ് അജീഷ് റാക്കാട് പ്രതിഷേധത്തിൽ അധ്യക്ഷത വഹിച്ചു. മദ്യവ്യവസായ തൊഴിലാളി യൂണിയൻ ബി എം എസ് ജില്ലാ പ്രസിഡന്റ് മനീഷ് കാരിമറ്റം, നിർമ്മാണ തൊഴിലാളി യൂണിയൻ ബി എം എസ് മേഖലാ president Manoj K M, V P Rajeev തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.